ഇതെല്ലാം ഞാൻ പഠിച്ചതായിരുന്നു, പക്ഷേ ഇപ്പം എനിക്കൊന്നും ഓർമ്മയില്ല. ഇങ്ങനൊരു സിറ്റുവേഷൻ നമ്മളെല്ലാവരും നേരിട്ടിട്ടുണ്ടായിരിക്കും അല്ലേ? അതായത് പഠനത്തിൻ്റെ കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചില പ്രശ്നങ്ങളിലൊന്നാണ് ഈ പഠിച്ച കാര്യങ്ങൾ മറന്നു പോകുക എന്ന് പറയുന്നത്. അതിനുള്ള പ്രധാന കാരണം പലപ്പോഴും നമ്മൾ ഈ പഠിക്കുന്ന കാര്യങ്ങളെ ഓർത്ത് വെക്കാൻ ആവശ്യമായിട്ടുള്ള കണക്ഷൻസ് ക്രിയേറ്റ് ചെയ്യാത്തതുകൊണ്ടാണ്. അതായത് നമ്മുടെ ബ്രെയിനിനെ നമുക്കൊരു ബുക്ക് ഷെൽഫുമായിട്ട് കമ്പയർ ചെയ്യാം. ഇമാജിൻ നിങ്ങളൊരു വലിയ ലൈബ്രറിയിലോട്ട് പോവാണ്, ആയിരക്കണക്കിന് പുസ്തകങ്ങൾ അവിടെയുണ്ട്. നിങ്ങളാണെങ്കിൽ ഒരു സ്പെസിഫിക് ബുക്കിന് വേണ്ടിയിട്ടാണ് അവിടെ വന്നിരിക്കുന്നത്. പക്ഷേ അവിടെ ബുക്സ് ഒരു ഓർഡറിലൊന്നും അല്ല വെച്ചിരിക്കുന്നത്, ചുമ്മാ റാൻഡം ആയിട്ട് അങ്ങ് വെച്ചിരിക്കുകയാണ്. ആ ബുക്ക് ഏത് ഭാഗത്താണെന്നോ ഏത് ഷെൽഫിലാണെന്നോ ഒന്നും അറിയില്ല. അപ്പോൾ എങ്ങനെയുണ്ടായിരിക്കും? നമ്മൾ ആ പുസ്തകം തെരഞ്ഞ് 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 അവസാനം കിട്ടാണ്ടായി നമ്മൾ എന്ത് ചെയ്യും? ആ ശ്രമം തന്നെ അവിടെ ഉപേക്ഷിക്കും. ആ ഒരു സെയിം ഫീലിംഗ് തന്നെയായിരിക്കും നമ്മൾ ഈ പഠിച്ച കാര്യങ്ങൾ ഓർത്തെടുക്കാൻ ശ്രമിച്ചിട്ട് നമുക്ക് കിട്ടാണ്ട് വരുമ്പോൾ ഉണ്ടാവുന്നത്. എന്നാൽ പഠിക്കാനായിട്ട് നമുക്ക് എഫിഷ്യൻ്റ് ആയിട്ടുള്ളൊരു സിസ്റ്റം ഉണ്ടെങ്കിൽ നമുക്ക് പഠിച്ച കാര്യങ്ങൾ ഓർത്തെടുക്കാനായിട്ട് കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. സോ അങ്ങനെ ഒരു എഫിഷ്യൻ്റ് ആയിട്ടുള്ള സിസ്റ്റം ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ നമ്മുടെ ബ്രെയിൻ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. കാണാപാഠം പഠിക്കുന്നത് എന്തായാലും അത്ര എഫക്റ്റീവ് ആയിട്ടുള്ള മെത്തേഡല്ല. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി മിക്ക ആളുകളും അത് തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. അത് നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൻ്റെ ഒരു പോരായ്മ തന്നെയാണ്. സ്കൂളും കോളേജും ഒക്കെ തന്നെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് കാര്യങ്ങൾ കാണാപാഠം പഠിക്കുന്നതിലാണ്. പക്ഷേ അതല്ല നമ്മുടെ ബ്രെയിനിൻ്റെ നാച്ചുറൽ ആയിട്ടുള്ള വഴി. സോ ഈ വീഡിയോക്കകത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമുക്ക് കുറച്ചുകൂടെ സ്മാർട്ടായിട്ട് പഠിക്കാനും പഠിച്ച കാര്യങ്ങളെ നല്ല രീതിയിൽ ഓർത്ത് വെക്കാനും സഹായിക്കുന്ന മൂന്ന് പവർഫുൾ ആയിട്ടുള്ള വേസ് ആണ്. So let's get started. Number one, speak the language of the brain. Clear ആയിട്ടുള്ള പിക്ചേഴ്സിലൂടെ പ്രസൻറ്റ് ചെയ്യുവാണെങ്കിൽ നമ്മൾ പഠിക്കുന്ന കാര്യം ഒരുപാട് കാലത്തേക്ക് നമുക്ക് ഓർത്ത് വെക്കാനായിട്ട് സാധിക്കും. സോ നിങ്ങൾക്ക് പഠിക്കാനുള്ള കാര്യങ്ങൾ ക്ലിയർ ആയിട്ടുള്ള പിക്ചേഴ്സുമായിട്ട് കണക്ട് ചെയ്ത് അല്ലെങ്കിൽ അസോസിയേറ്റ് ചെയ്ത് നിങ്ങൾ പഠിക്കുവാണെങ്കിൽ ഡെഫിനറ്റ്ലി അത് നല്ല രീതിയിൽ ഓർത്ത് വെക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കും. For example, Mercury, Venus, Earth, Mars, Jupiter, Saturn, Uranus and Neptune ഇതിങ്ങനെ ഈ ഒരു ഓർഡറിൽ നമ്മൾ കാണാതെ പഠിക്കുന്നതിന് പകരം നമുക്ക് വേറൊരു മെത്തേഡ് ട്രൈ ചെയ്യാം. ഇംഗ്ലീഷിലുള്ള ഒരു sentence, my very educated mother just served us nachos. ഈ ഒരു സെൻറ്റൻസ് ലോജിക്കലി ഓർത്ത് വെക്കാൻ നമുക്ക് എളുപ്പമാണ്. ഈ സെൻറ്റൻസിലെ ഓരോ വേർഡിൻ്റെയും ആദ്യത്തെ ലെറ്റർ നോക്കിക്കൊണ്ട് നമുക്ക് ആ പ്ലാനറ്റ്സിൻ്റെ പേരെല്ലാം തന്നെ ഓർഡറിൽ ഓർത്ത് വെക്കാനായിട്ട് സാധിക്കും. ഈ ഒരു മെത്തേഡിനെ ന്യൂമോണിക്സ് എന്നാണ് പറയുക. അതായത് നമുക്ക് പഠിക്കാനുള്ള ഓരോ കാര്യങ്ങളെയും പിക്ചേഴ്സുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്നൊരു രീതിയാണിത്. അപ്പോൾ ഇനി നിങ്ങൾക്ക് പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള അല്ലെങ്കിൽ ഓർത്ത് വെക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ചൊന്ന് പഠിച്ചു നോക്കുക. Number two, create ongoing performance in your brain. നമ്മുടെ ബ്രെയിൻ എന്ന് പറയുന്നത് ഒരു മിനി തിയേറ്റർ പോലെയാണ്. ആക്ഷൻസ് ഉള്ള ഇൻഫർമേഷൻസ് അതിന് ഭയങ്കര ഇഷ്ടമായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ പഠിക്കുന്ന കാര്യങ്ങളുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന ചില മൂവ്മെൻറ്റ്സ് ഉണ്ടെങ്കിൽ അത് നമ്മുടെ പഠനത്തെ കൂടുതൽ എൻഗേജിങ് ആക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. നല്ല മഴ പെയ്യുന്നുണ്ട്. ഈ മഴയത്ത് ഒരു പെൺകുട്ടി നിന്ന് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനത് പറഞ്ഞപ്പോൾ ഒരു വീഡിയോ പ്ലേ ആവുന്ന പോലെ നിങ്ങളുടെ ഓരോരുത്തരുടെയും മനസ്സിലേക്ക് അത് വന്നില്ലേ? നിങ്ങളുടെ ഓരോരുത്തരുടെ ഇമാജിനേഷനിലും ചിലപ്പോൾ ഡ്രസ്സ് ഡിഫറെൻ്റ് ആയിരിക്കും, കളർ ഡിഫറെൻ്റ് ആയിരിക്കും, പക്ഷേ എല്ലാവരുടെ മനസ്സിലോട്ടും അത് വന്നു. See, that is the power of imagination. നമ്മുടെ ബ്രെയിനിന് അത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ചിത്രത്തിൽ ജീവനുള്ള മൂവ്മെൻറ്റ്സ് ഉള്ള ഇൻഫർമേഷൻസ് നമുക്ക് നല്ല രീതിയിൽ ഓർത്ത് വെക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഈ സ്റ്റോറീസൊക്കെ കേൾക്കുന്ന സമയത്ത് ഒരു മൂവി പോലെ അത് നമ്മുടെ മനസ്സിലോട്ട് വരുന്നത്.
Albert Einstein പറഞ്ഞൊരു കാര്യമുണ്ട്, imagination is more important than knowledge. Knowledge is limited, imagination encircles the world. So പഠിക്കാനുള്ള കാര്യങ്ങളെ ഒരു മൂവി പോലെ ഇമാജിൻ ചെയ്ത് കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആക്കാനായിട്ട് ശ്രമിക്കുക. Number three, connect it. നമുക്കൊരു പുതിയ ഇൻഫർമേഷൻസ് ഓർത്ത് വെക്കണമെങ്കിൽ അതിനുള്ള ബെസ്റ്റ് വേ ആയിട്ട് ഏതൊരു മെമ്മറി എക്സ്പേർട്ടും മാസ്റ്റേഴ്സും പറയാൻ പോകുന്ന അല്ലെങ്കിൽ സജസ്റ്റ് ചെയ്യുന്നൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഓൾറെഡി അറിയാവുന്ന ഒരു കാര്യമായിട്ട് നിങ്ങൾ പുതിയ ഇൻഫർമേഷൻ, അതായത് നിങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുന്ന, ഓർത്ത് വെക്കാൻ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യമായിട്ട് കണക്ട് ചെയ്യുക എന്നുള്ളതാണ്. സോ നിങ്ങൾക്ക് പഠിക്കാനുള്ള ആ ഒരു കോൺസെപ്റ്റ് നോക്കുക. Then ആ കോൺസെപ്റ്റുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന മറ്റെന്തെങ്കിലും ഒബ്ജക്റ്റ് ഉണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികളുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് നോക്കിയിട്ട് അതുമായിട്ട് കണക്ട് ചെയ്ത് പഠിക്കുക. അതായത് ഇതുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന മറ്റെന്തെങ്കിലും കോൺസെപ്റ്റ് ഉണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും മെറ്റീരിയൽ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. Then അതുമായിട്ട് കണക്ട് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. പഠനം എന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന ആ ഒരു മെറ്റീരിയൽ ഇരുന്ന് കാണാതെ പഠിക്കുക എന്നുള്ളതല്ല, പകരം നമുക്കത് മനസ്സിലാവുന്ന രീതിയിൽ നമുക്ക് ഓർത്ത് വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്ട്രാറ്റജീസ് ഉപയോഗിച്ച് വേണം നമ്മൾ പഠിക്കാനായിട്ട്. അതല്ല എങ്കിൽ നമ്മളെടുക്കുന്ന എഫേർട്ടുകളൊക്കെ തന്നെ വേസ്റ്റാണ്. സോ ന്യൂമോണിക്സ് പോലുള്ള മെത്തേഡുകൾ ഉപയോഗിക്കുക, അതുപോലെ തന്നെ പഠിക്കാനുള്ള കാര്യങ്ങളെ വീഡിയോ ആയിട്ട് ഇമാജിൻ ചെയ്യുക, അതുപോലെ നിങ്ങൾക്ക് ഓൾറെഡി അറിയാവുന്ന ഇൻഫർമേഷൻസുമായിട്ട് പുതുതായിട്ട് പഠിക്കാനുള്ള കാര്യങ്ങളെ കണക്ട് ചെയ്യുക. സോ ഈ മെത്തേഡൊക്കെ ഉപയോഗിച്ച് പഠിച്ചാൽ ഡെഫിനറ്റ്ലി പഠിച്ചതായിരുന്നു പക്ഷേ ഇപ്പം ഞാനെല്ലാം മറന്നുപോയി എന്ന് പറയുന്ന ആ ഒരു കംപ്ലയിൻറ്റ് നിങ്ങൾക്ക് കുറച്ച് കൊണ്ടുവരാനായിട്ട് സാധിക്കും. So I hope this video will helpful for you. So guys, if you like this video, don't forget to do like, share and subscribe my channel. And thanks for watching. Have a nice day. See you next video. Bye bye.